വയനാട് ദുരന്തം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയാണ്. വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് സഞ്ചാരികളുടെ വരവിൽ ഗണ്യമായ കുറവാണ് അനുഭവപ്പെടുന്നത്. ഓണാവധിക്കാലത്ത് കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് വാഗമൺ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് കഴിയുന്നവർ.
വയനാട് ദുരന്തത്തിന് ശേഷം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം സഞ്ചാരികളുടെ വരവിൽ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിലെയും അവസ്ഥ. സഞ്ചാരികൾ മുൻവർഷത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ് ഇവിടെ എത്തുന്നത്. എത്തുന്നവയിൽ ഭൂരിഭാഗം ആളുകളും തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി തുടങ്ങിയ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരുമാണ്. വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി പേരാണ് ഉള്ളത്. ഇവരെല്ലാം സഞ്ചാരികളുടെ വരവ് കുറഞ്ഞതോടെ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
ആൾക്കാരുടെ, ടൂറിസ്റ്റുകളുടെ വരവ് വളരെ കുറവാണ്. അതുകൊണ്ട് ബിസിനസ്സും കാര്യങ്ങളും വളരെ മടുപ്പ്, കാര്യങ്ങൾ മടുപ്പിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓണത്തിന് ആൾക്കാരൊക്കെ ഇറങ്ങി വല്ല കച്ചവടം കിട്ടിയെങ്കിൽ മാത്രം ഒരു പ്രതീക്ഷകൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ബിസിനസ്സുകാർക്ക്. കാരണം വളരെ മോശമായ കാലാവസ്ഥയും അതുപോലെ തന്നെ ആൾക്കാരുടെ വരവും വളരെ കുറവായതുകൊണ്ട് കച്ചവടമൊക്കെ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം.
വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെ ഗ്ലാസ് ബ്രിഡ്ജ് മാസങ്ങളായി അടച്ചിട്ടതും സഞ്ചാരികളുടെ വരവിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കാലാവസ്ഥ പിന്നീട് അനുകൂലമായെങ്കിലും ഗ്ലാസ് ബ്രിഡ്ജ് തുറക്കാൻ ഇതുവരെ നടപടിയായിട്ടുമില്ല. ഇനി ഓണാവധി സമയങ്ങളിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെയുള്ളവർ. News bureau, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.